Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാ മാസത്തിലാണല്ലോ. ശഅബാ മാസത്തിൽ നാമൊക്കെ പ്രതീക്ഷിക്കുന്നത് പവിത്രമായ ബറാഅത്ത് രാവിനെയാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 2025 അഥവാ ഈ വർഷത്തെ ബറാഅത്ത് രാവെന്നാണ്, ബറാഅത്ത് നോമ്പെന്നാണ്. അതുപോലെ തന്നെ ബറാഅത്ത് രാവിൽ നാമൊക്കെ ഓതുന്ന പവിത്രമായ സൂറത്ത് യാസീനുണ്ട്. അത് എപ്പോൾ ഓതലാണ് നല്ലത്? ഓരോ യാസീൻ ഓതുന്ന സമയത്തും എന്താണ് നമ്മൾ മനസ്സിൽ കരുതേണ്ടത്? എന്തിനൊക്കെ വേണ്ടിയാണ് ഓരോ യാസീൻ നമ്മൾ ഓതുന്നത്? അതുപോലെ തന്നെ ഈ യാസീൻ ഓതുന്ന സമയത്ത് ഓതാൻ പറ്റാത്ത ഉമ്മമാരുണ്ടാകും, മെൻസസുള്ള ഉമ്മമാരുണ്ടാകും. അവരെന്താണ് ചെയ്യേണ്ടത്? എന്ത് ദിക്റാണ് ചൊല്ലേണ്ടത്? അതുപോലെ തന്നെ ഈ പവിത്രമായ രാത്രിയിൽ 70,000 മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ നാം ചെയ്യേണ്ട അമലെന്താണ്? അതുപോലെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവിന് 10 മഹത്തായ പേരുകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പേരുകളും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അല്ലാഹു അകറ്റിത്തരട്ടെ, ഈമാൻ നൽകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളുടെ രാവിലെ 6 മണിക്കുള്ള മജ്ലിസിലും ഇപ്പോൾ ഉള്ള മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അല്ലാ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ശഅബാ മാസത്തിൽ ഏതൊരു സത്യവിശ്വാസിയും ഏതൊരു മുഅ്മിനായ മനുഷ്യനും പ്രതീക്ഷിക്കുന്നത് പവിത്രമായ ബറാഅത്ത് രാവിനെയാണ്. എന്തിനാണ് ബറാഅത്ത് രാവിനെ മുത്തു മുഅ്മിനീങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കോടാനക്കോടി ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് നൽകുന്ന പവിത്രമായ രാവാണ് ബറാഅത്തിന്റെ രാവ്. അതുപോലെ തന്നെ കോടാനക്കോടി ആളുകളുടെ പാപമോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട രാവ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് ആളുകളെ നരകമോചനം നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്തിന്റെ രാവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ, അള്ളാഹുവിന്റെ അടിമകൾ ബറാഅത്ത് രാവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ആദ്യമായി നാം പറയാൻ പോകുന്നത് 2025 ബറാഅത്തിന്റെ രാവ് എന്നാണ് എന്നതിനെ കുറിച്ചാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ബറാഅത്ത് നോമ്പെന്നാണ്, ബറാഅത്ത് രാവെന്നാണെന്ന്. ശരിക്കും മനസ്സിലാക്കിക്കോളിയും, 2025 ഫെബ്രുവരി 14 വെള്ളിയാഴ്ച രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്, അഥവാ നാളത്തെ രാത്രി ബറാഅത്തിന്റെ രാവാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ബറാഅത്ത് നോമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് 2025 ഫെബ്രുവരി 15-ാം തീയതി അഥവാ ശനിയാഴ്ചയാണ് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നത്. ഇനി അതിനെക്കുറിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. നാളത്തെ രാത്രിയാണ് ബറാഅത്തിന്റെ രാവ്. അത് കഴിഞ്ഞാൽ ശനിയാഴ്ച നമ്മൾ ബറാഅത്ത് നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ബറാഅത്തിന്റെ രാവിലെ പഴയ കാലം മുതൽ തന്നെ ആലിമീങ്ങളും വലിയ വലിയ ആരിഫീങ്ങളും നമ്മളെ പഠിപ്പിച്ചതാണ് 3 യാസീൻ ഓതാൻ, അല്ലെ? ബറാഅത്തിന്റെ രാവിൽ 3 യാസീൻ ഓതാൻ മഹാന്മാര് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, ഇതുമായി പല ആളുകൾക്കും പല സംശയങ്ങളുണ്ട്. പല ആളുകൾ ചോദിക്കാറുണ്ട്, ഇത് എപ്പോഴാണ് ഓതേണ്ടത്? ചില ഉസ്താദുമാര് പറയും അസർക്കാണെന്ന്, ചില ഉസ്താദുമാര് പറയും ഇശാ മഗ്രിബിന്റെ ഇടയിലാണെന്ന്, ചില ഉസ്താദുമാര് പറയും ഇശാ മഗ്രിബിൻ കഴിഞ്ഞിട്ടാ ഓതേണ്ടത്. ഇതിലേതാണ് ശരിയെന്ന് പലരും ചോദിക്കാറുണ്ട്. ശരിക്കതിന്റെ മറുപടി മനസ്സിലാക്കിക്കോളൂ. ഇനി ഖിയാമത്ത് നാൾ വരെ Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, ഏറ്റവും നല്ലത് ഇശാ മഗ്രിബിയുടെ ഇടയിലാണ് യാസീൻ ഓതൽ നല്ലത്. ശരിക്കും മനസ്സിലാക്കണം, ഇശാ മഗ്രിബിയുടെ ഇടയിലാണ് യാസീൻ ഓതൽ നല്ലത്. അതുപോലെ തന്നെ രാത്രി ഓതണമെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രി എപ്പോഴാകാം, ഇശാ മഗ്രിബിക്ക് ഓതാ, ഇശാ മഗ്രിബിയുടെ ശേഷവും ഓതാം, അതുകൊണ്ട് വിരോധമില്ല. ഇശാ മഗ്രിബിയുടെ ഇടയിൽ എന്നും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. രാത്രി ആയാൽ മതി എന്നും മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ ചില മഹാന്മാർ ചില കിതാബുകളിലൊക്കെ കാണാം അസറിന്റെ ശേഷം ഓതിയാ മതി. അപ്പൊ ആരെങ്കിലും അസറിന്റെ ശേഷം ഓതാൻ പോകുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ പോകണ്ട, അവരെ നിരുത്സാഹപ്പെടുത്താൻ പോകണ്ട. ഇത്രയും കാലം ഓതിയതിനു കൂലി കിട്ടൂല, ഈ പറയാൻ പോകുന്ന കൂലിയൊന്നും അനക്ക് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അവരെ നിരുത്സാഹപ്പെടുത്തണ്ട, അവരെ സങ്കടപ്പെടുത്തണ്ട. ഓതുന്നവർ ഓതട്ടെ, ഓതുന്നവരെ നമ്മൾ എന്ത് ചെയ്യണ്ട, തടയാൻ നിൽക്കണ്ട എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ 3 സമയങ്ങൾ നാം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അസർ നിസ്കാരത്തിന്റെ ശേഷം ഓതാം, അതുപോലെ തന്നെ ഇശാ മഗ്രിബിയുടെ ഇടയിൽ ഓതാം, അതുപോലെ തന്നെ ഇശാ മഗ്രിബിയുടെ സമയം കഴിഞ്ഞിട്ട് ഇശ നിസ്കാരം കഴിഞ്ഞിട്ടും ഓതാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. അള്ളാഹു 3 യാസീൻ ഓതാനുള്ള മനസ്സ് നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഓതുന്ന സമയത്ത് പ്രത്യേകം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുടർച്ചയായി ഓതണം. നമ്മളൊരു യാസീൻ ഓതി, പിന്നെ അങ്ങോട്ട് പോയി, പിന്നെ കുറെ വർത്താനം പറഞ്ഞു, കുറെ ആളുകളെ കുറ്റമൊക്കെ പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് പിന്നെ ഒരു യാസീൻ ഓതി, പിന്നെ അടുത്ത യാസീൻ ഓതി, അങ്ങനെയല്ല, തുടരെ തുടരെ തുടർച്ചയായി ഓതണമെന്നൊരു നിബന്ധന മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. അതിനർത്ഥം നമ്മളിങ്ങനെ ഒരു യാസീൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ ബാങ്ക് കൊടുക്കുകയാണ്, അപ്പൊ ബാങ്ക് കൊടുക്കുമ്പോ നിർത്താതെ അങ്ങനെ യാസീൻ ഓതണം എന്നല്ല.
അപ്പൊ നമ്മൾ നിർത്തി ബാങ്കിന് ഇജാബത്ത് കൊടുത്ത് ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആ യാസീൻ തുടങ്ങണം. ഭർത്താവ് ഇങ്ങനെ വരികയാണ് ജോലി കഴിഞ്ഞിട്ട്, ഉസ്താദ് പറഞ്ഞു തുടർച്ചയായി ഓതണം, ഞങ്ങൾക്കിപ്പോ ചായം ചോറൊന്നും തരില്ല, അവിടെ ഇരിക്കാനും പറ്റൂല. ഭർത്താവ് വരുമ്പോ എന്ത് ചെയ്യുക? അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, എന്നിട്ട് അടുത്ത യാസീൻ തുടങ്ങുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ 3 യാസീൻ ഓതേണ്ടത്? ഒന്നാമത്തെ യാസീൻ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാലം നമ്മൾ ജീവിക്കുന്നുണ്ട്, പക്ഷെ ആയുസ്സിൽ എന്ത് വേണം? ബർക്കത്തുണ്ടാകണം. ആഫിയത്തുള്ള ആയുസ് നമ്മൾക്ക് ലഭിക്കണം. ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, കട്ടിലിൽ കിടക്കുണ്ടാവും കൊല്ലങ്ങളോളം അസുഖമായിട്ട്, ആയുസ്സൊക്കെ ഉണ്ടാവും, പക്ഷെ ആഫിയത്ത് ഉണ്ടാവൂല, ആ ബർക്കത്തുണ്ടാവൂല. അങ്ങനത്തെ ആയുസ് കൊണ്ട് കാര്യമല്ല. അപ്പൊ ആഫിയത്തുള്ള ആരോഗ്യത്തിന് വേണ്ടിയാണ് ഒന്നാമത്തെ യാസീൻ. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കണേ. അപ്പൊ ആരോഗ്യമില്ലാതെ കുറെ കാലം ജീവിച്ചത് കൊണ്ട് യാതൊരു നേട്ടമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ യാസീൻ, നല്ല ആരോഗ്യത്തോടെയുള്ള ആയുസ്സിന് വേണ്ടിയിട്ട്. അതുപോലെ രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത് റിസ്ക് വിശാലമാകാൻ, പട്ടിണിയില്ലാതെ ഈ വർഷം ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടുകൂടെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പട്ടിണി അടക്കാതെ ജീവിക്കണം, കടങ്ങളില്ലാതെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീന്. അതുപോലെ തന്നെ നമ്മൾക്ക് ബർക്കത്തുണ്ടാകണം. നമ്മളെല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ബർക്കത്ത് വേണം. ആ ബർക്കത്തില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. കോടിക്കണക്കിന് സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, 10 മക്കളുണ്ടായിട്ടും കാര്യമില്ല ബർക്കത്തില്ലെങ്കിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ. അതുപോലെ തന്നെ ആഫത്ത് മുസീബത്തുകളിൽ നമ്മൾ രക്ഷപ്പെടണം. പ്രകൃതി ദുരന്തങ്ങളൊക്കെ അധികരിച്ചു കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു കാലത്താണ്, സങ്കടപ്പെടുത്തുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീന്. മൂന്നാമത്തെ യാസീന്, എന്റെ പ്രിയമുള്ളവരെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിക്കേണ്ട ആളുകളാണ്. ഇവിടെ ആരും കാലകാലം താമസിക്കുകയില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയും. ഹബീബായ തങ്ങൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നുണ്ടോ നമ്മള്? അമ്പിയാക്കളൊക്കെ വഫാത്തായില്ലേ? അപ്പൊ നമ്മൾ എന്തായാലും മരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ആ മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കണം, ഹുസ്നുൽ ഖാത്തിമത്ത് വേണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം, സ്വർഗം കണ്ട് മരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് ആ യാസീൻ ഹദിയ ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഇതിലും ഇനി നമ്മൾക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഈ ബറാഅത്തിന്റെ രാത്രിയിൽ വെറും യാസീൻ ഓതിരുന്നാ മതിയോ? വെറും 3 യാസീൻ ഓതിയാ മതിയോ? പോരാ. മഹാന്മാർ പറഞ്ഞു, സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. സൂറത്തു ദുഖാൻ ഒരാൾ പാരായണം ചെയ്താൽ അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, മൻ ഖറ സൂറത്തു ദുഖാൻ ഫീ ലൈലത്തിൻ, ഒരാൾ സൂറത്തു ദുഖാൻ രാത്രി പാരായണം ചെയ്താൽ യസ്തഗ്ഫിറു ലഹു സബൂന അൽഫു മലക്കിൻ, 70,000 മലക്കുകൾ അവനക്ക് പൊറുക്കലിനെ ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു മലക്കല്ല, രണ്ട് മലക്കല്ല, 70,000 മലക്കുകളെ. നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു പടച്ചത് മുതൽ ഇന്നേ വരെ തെറ്റ് ചെയ്യാത്ത ആളുകളാണ് മലക്കുകൾ എന്ന് പറയുന്നത്. ആ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് ബറാഅത്തിന്റെ രാത്രിയിൽ സൂറത്തു ദുഖാൻ ഓതാൻ ആരും മറക്കരുതേ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി ഒരുപാട് ഉമ്മമാര് ചോദിക്കാറുണ്ട്, ഉസ്താദെ 3 യാസീൻ ഓതാൻ കഴിയൂല, സൂറത്തു ദുഖാൻ ഒന്നും ഓതാൻ കഴിയൂല, കാരണം ഞങ്ങൾക്ക് മെൻസസ് ആണ്, മെൻസസ് ആവുന്ന സമയത്ത് ഖുർആൻ ഓതാൻ പറ്റൂലല്ലോ, ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ് ഉസ്താദെ, ആ സമയത്ത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മക്കളോട് ഓതാൻ പറയാ, ഭർത്താവിനോട് ഓതാൻ പറയാ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സ്വലാത്ത് ചെല്ലാൻ അറിയില്ലേ? ഇബ്രാഹിമ സ്വലാത്ത് അറിയും, താജ് സ്വലാത്ത് അറിയും, അതുപോലെ തന്നെ ഒട്ടനവധി സ്വലാത്തുകൾ അറിയുന്ന ആളുകളാണ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നതെന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് മെൻസസുള്ള ഉമ്മമാര് അന്നത്തെ രാത്രി ധാരാളം സ്വലാത്തുകൾ ചെല്ലണം. ദുആഉൽ കർബ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അത് ധാരാളം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അത് ധാരാളം വർദ്ധിപ്പിക്കുക. ദുആ ചെയ്യാ. മെൻസസുള്ള ഉമ്മമാർക്ക് ദ്വാർക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആക്ക് ഇജാബത്ത് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി. അതുകൊണ്ട് എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹിനോട് ദ്വാരക്കുക. ദ്വാരക്കുന്നത് കൊണ്ട് മെൻസസായ ഉമ്മമാർക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ ദുആ ചെയ്യുക, സലാത്തുകൾ ചെല്ലുക, അതുപോലെ തന്നെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾക്ക് അറിയുന്ന ദിക്റുകൾ ചെല്ലാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാം, സുബ്ഹാനല്ലാഹ് ചെല്ലാം, അൽഹംദുലില്ലാഹ് ചെല്ലാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ചെല്ലാം. അങ്ങനെ പ്രാർത്ഥന കൊണ്ട് നാളത്തെ രാത്രി നമ്മൾ മുഖരിതമാക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവിന് 10 പേരുകൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. 10 പേരെന്നല്ല, 10-നേക്കാൾ കൂടുതൽ പേരുകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠതയുണ്ട് ബറാഅത്ത് രാവിന് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 10 പേരുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ പേര് ലൈലത്തുൽ മുബാറക. ലൈലത്തുൽ മുബാറക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്നാണ് ബറാഅത്ത് രാവിനെ കുറിച്ച് മഹാന്മാർ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ലൈലത്തുത് തഖ്ദീർ, കണക്കാക്കപ്പെടുന്ന രാത്രി. നമ്മളെ സർവ്വതും ഒരു കൊല്ലത്തേക്കുള്ളത് മുഴുവനും കണക്കാക്കപ്പെടുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി. അതിന്റെ മറ്റൊരു പേരാണ് ലൈലത്തുത് തഖ്ദീർ. അതുപോലെ തന്നെ ലൈലത്തുൽ ഖിസ്മ, അള്ളാഹു എല്ലാം വീതിച്ചു നൽകും. ഓരോരുത്തർക്ക് എന്തൊക്കെ വേണം ഈ കൊല്ലം, എന്തൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ അള്ളാഹു വീതിച്ചു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രി. അതുപോലെ തന്നെ ലൈലത്തുത് അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്ന രാത്രി, അങ്ങനെ ഒരു പേരും ബറാഅത്ത് രാത്രിയുണ്ട്. അള്ളാഹു പാപങ്ങൾ പൊറുക്കും. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ, വിധി നിർണയത്തിന്റെ രാത്രി. ലൈലത്തുൽ ഖദ്ർ റമദാനിലുണ്ടൊരു ലൈലത്തുൽ ഖദ്ർ, ബറാഅത്തിന്റെ രാത്രിയിലും ബറാഅത്തിന്റെ രാത്രിക്കും ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ലൈലത്തുൽ ഇജാബ, പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകുന്ന, ഉത്തരം നൽകുന്ന രാത്രി. അള്ളാഹു നമ്മളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകുമത്ര. സുബ്ഹാനല്ലാഹ്. നമ്മൾ കഴിവിന്റെ പരമാവധി പ്രാർത്ഥിക്കുക. ലൈലത്തുർ റഹ്മ, റഹ്മത്തിന്റെ രാത്രി, അങ്ങനെ ഒരു പേരുണ്ട്. അള്ളാഹു ധാരാളം റഹ്മത്ത് നൽകുന്നുണ്ട്, കാരുണ്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാത്രി എന്നും അതിന് പേരുണ്ട്. അത് പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു പേരാണ് ലൈലത്തുൽ ബറാഅത്ത്. അതുപോലെ തന്നെ ലൈലത്തുൽ ഹയാത്ത്, അല്ലേ? അന്ന് ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യേണ്ട ഒരു രാത്രിയാണ്, ജീവിപ്പിക്കേണ്ട ഒരു രാത്രി, ഹയാത്താക്കേണ്ട രാത്രിയാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഹയാത്ത് എന്നും പേരുണ്ട്. അതുപോലെ തന്നെ ലൈലത്തു ഈദിൽ മലായിക, മലക്കുകളുടെ സന്തോഷത്തിന്റെ രാത്രിയാണ്. ബറാഅത്ത് രാവ് വന്നാൽ മലക്കുകൾ വരെ സന്തോഷിക്കും. ചില ആളുകൾ ബറാഅത്തിന്റെ രാത്രിയൊന്നുമില്ല, അങ്ങനെ ഒരു പ്രത്യേകതയില്ല, അന്ന് ദിക്റും സലാത്തും ചെല്ലണ്ട എന്ന് പറയുന്നുണ്ട്. മഹാന്മാര് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ലൈലത്തുൽ ബറാഅത്തിന്റെ രാത്രിയിൽ സുബ്ഹാനല്ലാഹ് ലക്ഷക്കണക്കിന് മലക്കുകൾ സന്തോഷിക്കുകയാണ്, കോടാനകോടി മലക്കുകൾ സന്തോഷിക്കുകയാണ്. മലക്കുകളുടെ പെരുന്നാളിന്റെ രാത്രി എന്നാണ്, മലക്കുകളുടെ പെരുന്നാളാണ് ബറാഅത്തിന്റെ രാത്രിയിൽ നടക്കുന്നത്. ഇങ്ങനെ എത്രയോ പേരുകൾ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും പുണ്യങ്ങൾ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് നാളത്തെ രാത്രി. അതുകൊണ്ട് തെറ്റിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞാൽ അള്ളാഹ് പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. അള്ളാഹുവെ, ബറാഅത്തിന്റെ രാത്രിയിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണേ അല്ലാ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീ അകറ്റി തരണേ അല്ലാ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അകറ്റി തരണേ അല്ലാ. മാനസികമായ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളും ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.